Hi, ഇന്നതേ ഒരു പ്ലാന്റിൻ്റെ UNBOXING VIDEO ഉണ്ടാ. സി ടു പ്ലാന്റിൽ നിന്നാണ് ഇത് മേടിച്ചേക്കുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും നമ്മുടെ പഞ്ചസാരനേക്കായും ഇരുന്നൂറ് മുന്നൂറ് ഇരട്ടി മധുരമുള്ള ഒരു ചെടീനെ കുറിച്ച്. നമ്മുടെ ഇത് പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീവിയനെ കുറിച്ചാണ്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ madhurathulasi. നമ്മുടെ തുളസി ഇനത്തിൽപ്പെട്ട ഒരു തുളസി ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ madhurathulasi എന്ന് പറയുന്നത്, steavia. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് എന്തിൻ്റെ അവസ്ഥയെന്ന് അറിയാം. കുറേ ദൂരം ട്രാവൽ ചെയ്ത് വന്നേക്കുന്ന ഒരു ചെടിയാണ്. സി ടു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഓർഡർ ചെയ്തേക്കണം.
പൊടി പോയ
ഇത് നല്ല പാക്കിങ്ങിലൊക്കെയാണ് വന്നേക്കുന്നത്. പക്ഷേ ചെടിയുടെ ചെറുതായിട്ട് ഇലയൊക്കെ വാടി ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരെണ്ണം നമുക്ക് ആദ്യം പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കാരണം എന്തേ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിപ്പം തന്നെ റീപ്ലാന്റ് ചെയ്യരുത് എന്നവർ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇത് അഴിച്ചിട്ട് അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയണം. ഫോട്ടോ അല്ല വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പ്ലാന്റ് ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ അവർ തരുമെന്ന് പറഞ്ഞേക്കുന്നത്. നമുക്കതുപോലെ ഇത് ഈ വീഡിയോ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം. അതെ, ഈ രീതിയിലാണ് വന്നേക്കുന്നത്. ചകിരിച്ചോറൊക്കെ മേളിലിട്ട് ഈർപ്പൊക്കെ നിൽക്കണ രീതിയിൽ. പക്ഷേ ചെറുതായിട്ട് പ്ലാന്റിനൊക്കെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി പൊട്ടിക്കാം. നല്ലോണം നനവ് നിലനിർത്തി നല്ല പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അത് നനച്ചിട്ടൊക്കെ ഉണ്ട് അയച്ചേക്കണം. പക്ഷേ എന്നാലും നമുക്ക് ചെറുതായിട്ട് ഒരു വാട്ടവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് കളിമണ്ണാന്ന് തോന്നുന്നു, ഭയങ്കര കട്ടിയുള്ള മണ്ണ്.
അപ്പുറത്തില്ല.
പിന്നെ കാണിച്ചു.
ചെടി തള്ള പൂച്ച
അപ്പോൾ അതെ, ഈ രണ്ട് പ്ലാന്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിനകത്ത് ദേ ഇവരിവിടെ എഴുതിയിട്ടുണ്ട് എന്താന്നുള്ളത്.
പൂച്ച
Candy leaf, candy leaf, stevia, അങ്ങനെ രണ്ട് പേരിൽ ഇത് അറിയപ്പെടും. മലയാളത്തിലാണെങ്കിൽ മധുര തുളസി എന്നറിയപ്പെടും. ഇത് ഡയറക്റ്റ് നമുക്കിങ്ങനെ കൺസ്യൂം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് ഞാൻ ഒന്ന് തപ്പി നോക്കിയപ്പോൾ കിട്ടിയത്. ഇന്റർനെറ്റിൽ തപ്പിയപ്പോൾ ഇത് ഡയറക്റ്റ് കഴിക്കാൻ പാടില്ല, ഇതിൽ steavia എക്സ്ട്രാക്ട് ചെയ്തിട്ട് വേണം കഴിക്കാൻ എന്നൊക്കെയാണ്. steavia എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൊടിയും അതുപോലെ ലിക്വിഡ് നമുക്ക് മേടിക്കാൻ കിട്ടും ആമസോണിലൊക്കെ. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല മധുരമുണ്ട് കേട്ടോ. മധുരം മാത്രമല്ല, വേറൊരു ചെറിയൊരു ചവർപ്പ് ടേസ്റ്റും കൂടി വരുന്നുണ്ട്. പക്ഷെ നല്ല മധുരമുണ്ട്. ആ മധുരത്തിൻ്റെ സാധനമാണ് ഇതിനകത്ത് എക്സ്ട്രാക്ട് ചെയ്ത് ഈ steavia എന്നുള്ള സാധനം അത് എക്സ്ട്രാക്ട് ചെയ്താണ് ശരിക്കും എടുത്ത് നമ്മൾ കഴിക്കണത്. അപ്പം പിന്നെ എക്സ്ട്രാക്ട് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ നമുക്കിത് പ്ലാൻ ചെയ്ത ശേഷം നോക്കിയെടുക്കണം. ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കിയായിരുന്നു. അപ്പം ഇനി ഇവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നുള്ളത് നമുക്ക് അവരുടെ ഇൻസ്ട്രക്ഷൻ കിട്ടട്ടെ.